എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചേരമാൻ പള്ളിയുടെ തിരുമുറ്റത്ത് നടന്ന ഇഫ്താർ സംഗമം സൗഹാർദ്ദത്തിന്റെ കൂടിച്ചേരലായി മാറി. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താറിൽ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ പങ്കെടുത്തു. മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ, മുൻ എംപി ടി എൻ പ്രതാപൻ, നഗരസഭാ vice chairman advocate V S Dinal, പ്രതിപക്ഷ നേതാവ് T S Sajeevan, standing committee chairman K S Kaisab, councillor V M Johnny, DYSP V K Raju, Kottappuram kids director father Paul Thomas Kalathil, Eversafe group of company MD Sajeevan മാനടിയിൽ, ചേരമാൻ Masjid chief ഇമാം ഡോക്ടർ സലീം നദവി, ഇമാം അബ്ദുൾ അസീസ് നിസാമി, മേത്തല സർവീസ് സഹകരണ bank president advocate C P Rameshan, SNDP union chairman P K Raveendran, NSS president Rajasekharan, DCC secretary T M Nasar, CPI ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, Congress block president E S Sabu, CPM local secretary Vijayan, BJP മുൻ മണ്ഡലം സെക്രട്ടറി വിദ്യാസാഗർ തുടങ്ങിയവർ പങ്കെടുത്തു.
അനുഷ്ഠാനം എടുക്കുന്നവനും അതനുഷ്ഠിക്കുന്നവനും ദൈവവും തമ്മിൽ മാത്രമാണ് അതിനകത്തൊരു ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഒരു കണക്ടിവിറ്റി ഉണ്ട് എന്നുള്ളത്. മനുഷ്യനെല്ലാവരും സ്വാർത്ഥരാണ്. നമ്മളെല്ലാവരും സ്വാർത്ഥരാണ്. സ്വാർത്ഥത മാത്രമല്ല, ആഗ്രഹത്തെക്കാളേറെ അത്യാഗ്രഹമുള്ളവരാണ് ഓരോ മനുഷ്യരും. ഇന്നല്ല, മനുഷ്യന്റെ സൃഷ്ടി മുതൽ, ഒരുപക്ഷെ പ്രകൃതി അങ്ങനെ തന്നെയായിരിക്കാം മനുഷ്യന്റെ സൃഷ്ടിയിൽ തീർക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന് ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മനുഷ്യന് വേണ്ടി ദൈവം സൃഷ്ടിക്കപ്പെട്ടതും കരുതി വെച്ചതുമായ പലതും തികയാതെ വരും. ആ സന്ദർഭത്തിൽ മനുഷ്യനെ മിതത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി കൂടി അനുഷ്ഠിക്കപ്പെടുന്ന കർശനമായ ഒരു നിഷ്ഠയാണ് വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനം. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അന്നപാനീയങ്ങൾ ഉപയോഗിക്കുകയും സൂര്യാസ്തമയത്തിന് ശേഷം അന്നപാനീയങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ ഒരു കർമ്മം ഒരുപക്ഷെ ഉമിനീര് പോലും ബോധപൂർവം ഈ സന്ദർഭത്തിൽ അന്നനാളത്തിലേക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ സൂക്ഷ്മത പാലിക്കപ്പെടുന്നതാണ്. റമദാന്റെ ഒരു പ്രത്യേകത ഭക്ഷണം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക മാത്രമല്ല. റമദാനെ തന്നെ വിളിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരായ ഉസ്താദുമാർ വിളിക്കുന്നത് കൃത്യമായും മൂന്നായി പകുത്തതിൽ അവസാനത്തെ 10-നാണല്ലോ നമ്മളെല്ലാവരും ഇപ്പൊ നിൽക്കുന്നത്.